അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹ ബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുർ റൂമിന്റെ മുപ്പത്തിയൊൻപത് ആയത്തുകളാണ് നാം ഇതുവരെ വിശദീകരിച്ചത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുല്ലദീ ഖലഖകും സുമ്മ റസഖകും സുമ്മ യുമീതുകും സുമ്മ യുഹ്യീകും ഹൽ മിൻ ശുറകാഇകും. ഹൽ മിൻ ശു സുക്കൂറുള്ള നൂനിന് ശേഷം ശീന് വരുമ്പോൾ ഇഖ്ഫാ ചെയ്ത് മണിച്ചോതണം. ശുറകാഇക്കും മദ് മുത്തസിൽ നീട്ടിയോതണം. ഹൽ മിൻ ശുറകാഇക്കും മൻ യഫ്അലു മിൻ ദാലികും മിൻ ശൈഅ. അവിടെയും മിൻ ദ എന്നിടത്ത് ഇഖ്ഫാ ചെയ്ത് മണിക്കണം. മിൻ ശൈ അവിടെയും ഇഖ്ഫാ ചെയ്ത് മണിക്കണം. സുബ്ഹാനഹു വതആല അമ്മാ യുശ്രികൂൻ. ظهر الفساد في البر والبحر بما كسبت أيدي الناس ليذيقهم بعض الذي عملوا لعلهم يرجعون. ليذيقهم ബ മീമിന് ശേഷം ബാ വരുമ്പോ മണിച്ചോതേണ്ടതാണ്. ഖുൽ സീറൂ ഫിൽ അർദി ഫൻദുറു ഫൻദുറു ഇഖ്ഫാ ചെയ്ത് മണിച്ചോതണം. ഫൻദുറു കൈഫ കാന ആഖിബത്തുൽ ലദീന മിൻ ഖബ്ൽ കാന അക്സറുഹും മുശ്രികീൻ. فأقم وجهك للدين القيم من قبل أن يأتي يوم لا مرد له من الله يومئذ يصدعون. من كفر فعليه كفره ومن عمل صالحا فلأنفسهم يمهدون.
കഴിഞ്ഞ ആയത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത് പലിശയുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിന്റെ അടുക്കൽ വളരുന്നത് നിങ്ങൾ നൽകുന്ന ദാനധർമ്മങ്ങളാണ്, സക്കാത്താണ്. അതല്ലാതെ നിങ്ങളുടെ സമ്പത്ത് വളരാൻ വേണ്ടി നിങ്ങൾ നൽകുന്നതൊന്നും വളരുകയില്ല എന്ന് പലിശയുമായി ബന്ധപ്പെട്ട സൂചന നൽകുകയാണ് അള്ളാഹ്. ഇനി അങ്ങോട്ട് തൗഹീദിന്റെ സമസ്ഥാപനമാണ് ഈ ആയത്തുകളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അള്ളാഹുവിനെ പരിചയപ്പെടുത്തുകയാണ്. അള്ളാഹുല്ലദീ, അള്ളാഹുവാകുന്നത് ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ചവനാണ്. സുമ്മ റസഖക്കും, പിന്നീടവൻ നിങ്ങൾക്ക് ഉപജീവനം നൽകിയവനാണ്, വിഭവങ്ങൾ നൽകിയവനാണ്. റസഖ, റിസ്ക് എന്ന് പറഞ്ഞാൽ കേവലം ഭക്ഷണം മാത്രമല്ല, മനുഷ്യന്റെ ജീവിതോപാധികളായി അല്ലെങ്കിൽ ഉപജീവനവുമായി ബന്ധപ്പെട്ട് ലഭ്യമാകേണ്ടതെല്ലാം അതിൽ ഉൾപ്പെട്ടു എന്നാണ്. അള്ളാഹുവാണ് നിങ്ങളെ സൃഷ്ടിച്ചത്, അവനാണ് നിങ്ങൾക്ക് ഉപജീവനം നൽകുന്നത്. സുമ്മ യുമീതുക്കും, എന്നിട്ട് നിങ്ങളെ മരിപ്പിക്കുന്നതും അവനാണ്. സുമ്മ യുഹ്യീക്കും, പിന്നീട് നിങ്ങളെ ജീവിപ്പിക്കുന്നതും അവനാണ്. നമ്മളെ സൃഷ്ടിച്ചു, ഭൂമിയിൽ ഭക്ഷ്യ സസ്യലതാദികളിലൂടെ ഭക്ഷണ വിഭവങ്ങൾ നമുക്ക് ആവശ്യമുള്ളത് ലഭ്യമാക്കി, നമ്മളെ മരിപ്പിക്കുന്നതും രണ്ടാമത് പുനർജനിപ്പിക്കുന്നതും അവൻ തന്നെ. എന്നിട്ട് അള്ളാഹ് ചോദിക്കുകയാണ്, ഹൽ മിൻ ശുറകാഇക്കും മൻ യഫ്അൽ മിൻ ദാലിക്കും മിൻ ശൈഅ. ഹൽ മിൻ ശുറകായിക്കും, ഹൽ എന്ന് പറഞ്ഞാൽ ഉണ്ടോ എന്ന ചോദ്യമാണ്. മിൻ ശുറക്കായിക്കും നിങ്ങളുടെ ശരീക്കന്മാരിൽ, ശരീക്കിന്റെ പ്ലൂരലാണ് ജമ്മാണ് ശുറക്കാ, പങ്കാളികളിൽ ആരെങ്കിലും ഉണ്ടോ? മൻ ഒരാൾ, യഫ്അലു മിൻ ദാലിക്കും ഇതൊക്കെ ചെയ്യുന്നത്, മിൻ ഷൈഇൻ ഇതിൽ നിന്ന് എന്തെങ്കിലും ചെയ്യുന്ന ആള് നിങ്ങളുടെ പങ്കാളികളിൽ ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, അള്ളാഹു അല്ലാത്ത ആരോടൊക്കെ പ്രാർത്ഥിക്കപ്പെടുന്നുവോ ആരാധിക്കപ്പെടുന്നുവോ അവർക്കെല്ലാം ചില കാലങ്ങളുണ്ട്. അവർ ജനിച്ചതിന്, അവർ ഈ ഇഹലോകത്ത് നിന്ന് വിട പറഞ്ഞതിന് ഒക്കെ ഒരു കാലുണ്ട്. പക്ഷെ അള്ളാഹുവിനാണ് കാലമില്ലാത്തവൻ. അതുകൊണ്ട് സൃഷ്ടിപ്പ് അള്ളാഹുവിന്റെ അടുക്കൽ മാത്രമുള്ളതാണ്. ഇനി ഉപജീവനോ? ആരാണ് ഭൂമി ലോകത്തുള്ളവർക്കൊക്കെ സസ്യലതാദികളിലൂടെ വിഭവങ്ങളും ആഹാരങ്ങളും മറ്റെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത്? അതും അള്ളാഹുവാണ്. ഇനി മരിക്കുന്ന വിഷയത്തിൽ ആരാണ് തീരുമാനങ്ങളും കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത്? അള്ളാഹുവാണ്. പുനർജനിപ്പിക്കുന്നത് അള്ളാഹുവാണ്. ലോകത്ത് നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുവെന്ന് അവകാശപ്പെട്ടു വന്നിട്ടുണ്ടോ? വന്നവർക്കൊന്നും അത് തെളിയിക്കാൻ പറ്റിയിട്ടില്ല. ഇനി നമ്മൾ ആരുടെയെങ്കിലും തലയിൽ അതുണ്ടെന്ന് പറഞ്ഞാലും തെളിയിക്കാനും കഴിയില്ല. അള്ളാഹു മാത്രം.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സൃഷ്ടിച്ചതവനാണ്, വിഭവങ്ങൾ നൽകുന്നതവനാണ്, മരിപ്പിക്കുന്നതവനാണ്, പുനർജനിപ്പിക്കുന്നതും അവനാണ്. എന്നിട്ടല്ല പറയാണ് സുബ്ഹാനഹു വ തആല അമ്മാ യുശ്രികൂൻ. അള്ളാഹു എത്ര പരിശുദ്ധനാണ് അവർ പങ്കു ചേർക്കുന്നതിൽ നിന്ന്. ഒരിക്കലും ഇതിലൊന്നിലും ആർക്കും പങ്കില്ലെങ്കിൽ പിന്നെ അല്ലല്ലാത്തവർക്ക് നേർച്ച നേരുന്നതെന്തിനാ? അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നതെന്തിനാ? അള്ളാഹു അല്ലാത്തവരാരാധിക്കുന്നതെന്തിനാ? അവർക്കാർക്കും ഒന്നിലും പങ്കില്ലെങ്കിൽ പിന്നെ അവരോട് ചോദിക്കുന്നതെന്തിനാ? അള്ളാഹു അങ്ങനെ ചോദിക്ക അള്ളാഹു അങ്ങനെ പങ്കുകാരെ ഉണ്ടാക്കുന്നതിൽ നിന്നെല്ലാം പരിശുദ്ധനാകുന്നു, അവൻ അത്യുന്നതനാകുന്നു. അള്ളാഹു ഒരിക്കലും അങ്ങനെ ഒരു പങ്കുകാരനെ സ്വീകരിച്ചിട്ടില്ല എന്നാണ്. പ്രിയപ്പെട്ടവരെ, അടുത്ത ആയത്ത് ലഹറൽ ഫസാദ്. ഫസാദ് അല്ലേ, നമ്മള് അറബി ഉപയോഗിച്ചുപയോഗിച്ച് ഒരു മലയാളീകരിക്കപ്പെട്ട ഒരു പദമാണ് ആകെ ഫസാദാക്കി എന്ന് പറയും. എന്താണ്? കുഴപ്പമുണ്ടാക്കുക, കുഴപ്പം എന്ന അൽ ഫസാദ്, കുഴപ്പം. ലഹറൽ ഫസാദു, കുഴപ്പം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഫിൽ ബർരി, ബർറ് എന്ന് പറഞ്ഞാൽ കരയിൽ, വൽ ബഹരി കടലിൽ. കരയിലും കടലിലും കുഴപ്പങ്ങൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ബിമാ കസബത്ത്, ഒരു കാരണം കൊണ്ട് കസബത്ത് അത് ഉണ്ടാക്കിയിരിക്കുന്നു അല്ലെങ്കിൽ പ്രവർത്തിച്ചിരിക്കുന്നു, നേടിയിരിക്കുന്നു. ആര്? ഐദിന്നാസ്, ജനങ്ങളുടെ കരങ്ങൾ. ജനങ്ങളുടെ കരങ്ങൾ പ്രവർത്തിച്ചതിന്റെ പേരിൽ കുഴപ്പങ്ങളുണ്ടായിരിക്കുന്നു കടലിലും കരയിലും. എന്നിട്ടല്ല പറയുന്നു ലിയുദീഖഹും, അവരെ അനുഭവിപ്പിക്കുന്നതിന്, ആസ്വദിപ്പിക്കുന്നതിന്, ബഅളല്ലദീ അമിലു, അവർ പ്രവർത്തിച്ചതിൽ നിന്ന് ചിലതെല്ലാം, ലഅല്ലഹും യർജിഊൻ, അവർ മടങ്ങിയേക്കാമല്ലോ എന്നാണ്. ഈ ആയത്ത് അവതരിക്കുന്ന പശ്ചാത്തലത്തിൽ പേർഷ്യയുടെയും അതേപ്രകാരം തന്നെ റോമിന്റെയും ഇടയിലുള്ള യുദ്ധമുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. ആ യുദ്ധവുമായി ബന്ധപ്പെട്ട് വലിയ കുഴപ്പങ്ങൾ അന്നുണ്ടായിട്ടുണ്ട്. അക്കാലം മുതൽ ഇക്കാലം വരെ പലയിടങ്ങളിലും പല രാജ്യങ്ങളിലും പല സാമ്രാജ്യങ്ങൾ തമ്മിലും ലോകരാഷ്ട്രങ്ങൾ തമ്മിലുമെല്ലാം എത്ര കാലമായി ഭൂമിലോകത്ത് നിരന്തരം ഇപ്പോഴും നിർത്താത്ത യുദ്ധം അല്ലെ? എത്ര നിരപരാധികൾ, എത്ര പിഞ്ചുകുഞ്ഞുങ്ങൾ, എത്ര പാവങ്ങൾ, എത്ര സ്ത്രീകൾ, എന്തെന്ത് നിലവിളികൾ, എന്തെന്ത് രോദനങ്ങൾ, എന്തെല്ലാം തകർച്ചകൾ മനുഷ്യരുടെ കരങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി പ്രിയപ്പെട്ടവരെ ഭൂമിയിൽ കുഴപ്പമുണ്ടാകുന്നു. ഇതൊന്നും പടച്ചോൻ ഒരിക്കലും ഇങ്ങനെ ഉണ്ടാക്കി തീർത്തതല്ല. മനുഷ്യന്മാരുണ്ടാക്കി തീർക്കുന്ന യുദ്ധങ്ങൾ, കെടുതികൾ, പ്രകൃതിയുടെ ഓരോരോ ദുരന്തങ്ങൾ.
നമുക്കറിയാം, ആഗോളതാപനം ഇപ്പൊ വലിയ വിഷയമാണ്. മനുഷ്യരുണ്ടാക്കി വെച്ച ഒരുപാട് ഒരുപാട് ദുരന്തങ്ങളാണ് ഇന്ന് ഓരോരുത്തരും അനുഭവിക്കുന്നത് എന്നാണ്. ചൂടുകൂടാൻ കാരണം, അകാലത്തിൽ മഴ പെയ്യാൻ കാരണം, പ്രളയമുണ്ടാകുന്നത്, ചൂടുകൂടി ഉഷ്ണതരംഗമുണ്ടാകുന്നത്, എല്ലാറ്റിലും മനുഷ്യന്റേതായ കരങ്ങളുണ്ട് എന്നാണ്. അവൻ ഈ പ്രകൃതിയെ ചൂഷണം ചെയ്ത് ചൂഷണം ചെയ്ത് ഈ പ്രകൃതിയുടെ താളക്രമത്തെ തന്നെ അവൻ നശിപ്പിച്ചിരിക്കുന്നു എന്ന് കാണാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മനുഷ്യന്മാരുണ്ടാക്കി തീർത്താന്ന് മനസ്സിലാക്കി എന്തെങ്കിലും ഉണ്ടാവുമ്പോഴത്തേക്ക് പടച്ചോനെന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കണ്ട. ഏ ഏതൊരു മനുഷ്യൻ അനുഭവിക്കുന്ന ദുരന്തത്തിന്റെ പിന്നിലും ഇങ്ങനെ അന്വേഷിച്ചു പോയാൽ അവനവന്റെ തന്നെ ഏതെങ്കിലും ഒരു പ്രവൃത്തി അനന്ത പ്രവൃത്തിയുടെ അനന്തരഫലമായിട്ട് അതിനെ കാണാന്നാണ്. അങ്ങനെ ഒന്ന് പഠിച്ചു നോക്കിയാൽ മതി നിങ്ങൾ. എല്ലാ വിഷയത്തിലും അങ്ങനെ ഉണ്ടാകാം. എന്നാൽ വളരെ അപൂർവമായി ചില വിഷയങ്ങളിൽ കാരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റിയില്ല എന്ന് വരാം. പക്ഷെ ചിലതൊക്കെ ഉണ്ടാവും. ഏ നമ്മൾ എത്ര അന്വേഷിച്ചാലും ചിലപ്പം കണ്ടില്ല എന്ന് വന്നേക്കാം. പക്ഷേ എവിടെയെങ്കിലുമൊക്കെ നമുക്കറിയാത്ത ചില രഹസ്യങ്ങൾ മനുഷ്യരുടെ പ്രവൃത്തി മുഖേന മനുഷ്യർ തന്നെ അനുഭവിക്കുന്നുണ്ടാകാമെന്നാണ്. പരലോകത്തെത്തുന്നതിന് മുമ്പ് അള്ളാഹുവിനെ മനസ്സിലാക്കിയും ഇഹലോകത്തിന്റെ സംവിധാനത്തെ മനസ്സിലാക്കിയും സൃഷ്ടിപ്പിന്റെ വൈഭവം മനസ്സിലാക്കിയും വിശ്വാസത്തിലേക്ക് മടങ്ങിയേക്കാമല്ലോ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. കുൽ എന്നിട്ടുള്ള പറയാണ്, കുൽ നബിയെ പറയുക, സീറു നിങ്ങൾ സഞ്ചരിക്കുക, ഫിൽ അർള് ഭൂമിയിലൂടെ സഞ്ചരിക്കുക, എന്നിട്ട് ഫന്ദുറു നിങ്ങൾ അന്വേഷിക്കുക, കാണുക, കൈഫ കാന ആഖിബത്തുല്ലദീന മിൻ ഖബ്ൽ നിങ്ങളുടെ മുൻപുള്ളവരുടെ ആക്കിബത്ത് അന്ത്യപര്യവസാനം എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾ കാണുക. കാന അക്സറുഹും മുശ്രിക്കീൻ അവരിൽ അധികം ആളുകളും ബഹുദൈവ വിശ്വാസികളായിരുന്നു. പഴയകാലത്ത് എന്തെല്ലാം ദുരന്തങ്ങൾ, എന്തെല്ലാം കെടുതികൾ, എന്തെല്ലാം പരീക്ഷണങ്ങൾ, എന്തെല്ലാം ശിക്ഷകൾ ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പഠിച്ചു നോക്ക് നിങ്ങൾ. അതിന്റെ ഭാഗമായി അവരനുഭവിക്കേണ്ടി വന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ അതേ പടച്ചോൻ തന്നെ വേറൊന്നും കൂടി പറയുന്നുണ്ട് കേട്ടോ. ഭൂമിയില് മനുഷ്യന്മാര് ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകളും കുറ്റങ്ങളും അതല്ലെങ്കിൽ വലിയ തിന്മകളും, ഇപ്പൊ പടച്ചോനില്ല എന്ന് പറയുന്നവരില്ലേ, പടച്ചോനെ ചീത്ത പറയുന്നവരില്ലേ, പടച്ചോനെ കളിയാക്കുന്നവരില്ലേ, ദീനെ കളിയാക്കുന്നവരില്ലേ, ഖുർആനെ കളിയാക്കുന്നവരില്ലേ, പ്രവാചകനെ കളിയാക്കുന്നവരില്ലേ? ഉണ്ട്. സൂറത്തുൻ നഹൽ പതിനാറാമത്തെ അധ്യായത്തിൽ അതിന്റെ അറുപത്തിയൊന്നാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നുണ്ട്, വലൗ യുആഖിദുല്ലാഹു അന്നാസ ബിളുൽമിഹിം മാ തറക അലൈഹാ മിൻ ദാബ്ബ. അല്ലാഹു മനുഷ്യർ അവരുടെ അക്രമം മൂലം ഓരോരുത്തരുടെയും അക്രമം അക്രമം കാണിച്ച അവരുടെ ദുഷ്ചെയ്തികൾ മുഖേന പിടികൂടുകയാണെങ്കിൽ മാ തറക അലൈഹാ മിൻ ദാബ, ഭൂമിയിൽ ഒരു ജന്തുവും വെറുതെ വിട്ടേക്കുമായിരുന്നില്ല, ഒരാളുണ്ടാവില്ലായിരുന്നു. പക്ഷെ പടച്ചോൻ അങ്ങനെ അപ്പപ്പ പിടികൂടി ശിക്ഷിക്കുക എന്നുള്ള സംവിധാനം പടച്ചോനെടുത്തില്ല. വലാകിൻ യുഅഖിറുഹും ഇലാ അജലിൻ മുസമ്മ, ഒരു നിശ്ചിത സമയം വരെ എല്ലാം ബന്ധിപ്പിച്ചിരിക്കുന്നു. ഒരു സമയം വരെ പെട്ടെന്നൊന്നും പടച്ചോൻ ആരെയും പിടികൂടുന്നില്ല. ആയച്ചങ്ങനെ വിട്ടുപോയി. യമുദ്ദുഹും ഫീ തുഗ്യാനിഹിം യഅമഹൂൻ എന്ന് സൂറത്തു അൽ-ബഖറയിൽ നമ്മൾ ഓതാറില്ലേ? അപ്പൊ അങ്ങനെ അയച്ചുവിടും. ഏ ഒരുപക്ഷെ എല്ലാ ദുശ്ചെയ്തികളും കഴിഞ്ഞ് അവസാനം പടച്ചോന്റെ ഒരു പിടുത്തം വരുന്നവരെ ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോ മനുഷ്യരുടെ പ്രവൃത്തികൾ മുഖേന അപ്പപ്പോൾ അള്ളാഹു ശിക്ഷിക്കുകയില്ല എന്നിവിടെ പറഞ്ഞതായിട്ട് നമുക്ക് കാണാം. ഇനി അതുകൊണ്ട് ഇനി നീ ചെയ്യേണ്ടത് ഫഅഖിം വജ്ഹക ലിദ്ദീനി, ഫഅഖിം, അതുകൊണ്ട് നീ നിലനിർത്തണം വജ്ഹക നിന്റെ മുഖത്തെ ലിദ്ദീനി പരിശുദ്ധ മതത്തിനാൽ ഖയ്യിം ചൊവ്വായ ഈ ദീനിലേക്ക് നിന്റെ മുഖത്തെ നീ തിരിക്കണം, നേരെ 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 നിർത്തണം. മിൻ ഖബ്ലി അൻ യഅ്തിയ യൗമുൻ ലാ മറദ്ദ ലഹു മിനല്ലാഹി യൗമഇദിൻ യസ്സദ്ദഊൻ, ഒരു ദിവസം വരുന്നതിന് മുമ്പ്. ആ ദിവസത്തിൽ ആളുകൾ യസ്സദ്ദഊ എന്ന് പറഞ്ഞാൽ പിരിഞ്ഞുപോകും, പിളറും, രണ്ട് വിഭാഗമായി തീരും. അതിനു മുമ്പ് നിന്റെ മുഖത്തെ നേരെ നിർത്തുക. ഈ പരിശുദ്ധ ദീനിൽ യാതൊരു വക്രതയുമില്ലാതെ ഈ മതത്തിന്റെ നേരെ നിലനിർത്തുക. മതനിഷേധിയാകണ്ട. മതത്തെ നിഷേധിച്ചിട്ട് ഒന്നും ആർക്കും നേടാൻ പോകുന്നില്ല. എല്ലാ ആളുകൾക്കും അതിന്റെ ദുരന്തങ്ങൾ മുമ്പ് നേടിയ ചരിത്രം നിന്റെ മുമ്പിലുണ്ട്. ഒരുപക്ഷെ നീ ചെയ്തതിന്റെ അപ്പപ്പോഴുള്ള പ്രതിഫലം തന്നില്ലെങ്കിലും ഒരു നിശ്ചിത അവധി വരെ പടച്ചോ നിനക്ക് അവധി തരുമെങ്കിലും അവിടെ നിന്ന് അങ്ങോട്ട് നിന്നെ രക്ഷിക്കാൻ ആരും ഉണ്ടാവില്ല. അള്ള പറയാണ്, അതുകൊണ്ട് മതനിഷേധം കൊണ്ട് നടക്കേണ്ടതില്ല. ഫാക്കിം വജ്ഹക ലിദ്ദീൻ, അള്ളാഹുവിന്റെ അൽ ഖയ്യിം നേരെ ചൊവ്വയുള്ള ഈ മതത്തിലേക്ക് നിന്റെ മുഖത്തെ നേരെ നിലനിർത്തിക്കോളൂ. ഫഅക്കിം എന്ന് പറഞ്ഞാൽ ശരിക്ക് നിർത്തുക എന്നാണ്. ഏ മൻ കഫറ ഫഅലൈഹി കുഫ്റുഹു, ആരെങ്കിലും കുഫ്ർ സ്വീകരിച്ചാൽ, സത്യനിഷേധം അല്ലെങ്കിൽ നന്ദികേട്, അങ്ങനെ ആര് സ്വീകരിച്ചാലും ഫഅലൈഹി കുഫ്റുഹു, ആ കുഫ്ർ അവന്റെ മേൽ തന്നെയായിരിക്കും ദോഷം ചെയ്യുക. പടച്ചോൻ എന്തെങ്കിലും ഉണ്ടോ? പടച്ചോൻ ഇല്ല എന്ന് പറഞ്ഞു, പടച്ചോനെ കളിയാക്കി, അള്ളാഹുവിന്റെ ദീനിനെ വിട്ടുപോയി ഒരാള്, അള്ളാഹ്ക്ക് എന്താ നഷ്ടം? ഭൂമിയിലുള്ള മുഴുവൻ മനുഷ്യരും ദീനുപേക്ഷിച്ചാലും അള്ളാഹുവിന്റെ ഇസ്സത്തിൽ നിന്നൊന്നും കുറയാൻ പോകുന്നില്ല, അല്ലേ? നമുക്ക് ആ ഹദീസ് അറിയാം. എല്ലാവരും അള്ളാഹുവിനോട് ചോദിച്ചോണ്ടേയിരുന്നാലും അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്താലും അള്ളാഹുവിന്റെ ഇസ്സത്തിൽ നിന്നൊന്നും വർദ്ധിക്കാനും പോകുന്നില്ല. ചില ആൾക്കാരിങ്ങനെ കളിയാക്കും, അള്ളാഹ് എന്ന് പറഞ്ഞാൽ ആരാ? സ്വയം പുകഴ്ത്താൻ ഇഷ്ടപ്പെടുന്ന, കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ആള് എന്നൊക്കെ ചുമ്മാ അവരുടെ യുക്തിക്കനുസരിച്ച് പറയാൻ. അള്ളാഹു അങ്ങനെയല്ല.
ഓരോ മനുഷ്യന്റെയും വിജയമാണ് അള്ളാഹു നിശ്ചയിക്കുന്നത്. അവനവന്റെ പ്രാർത്ഥനയിലൂടെ, അവനവന്റെ വിശ്വാസത്തിലൂടെ, അവനവന്റെ സൽക്കർമ്മങ്ങളിലൂടെ, അവനവന്റെ ദൃഢബോധ്യത്തിലൂടെ അവനവന്റെ വിജയമാണ് അള്ളാഹു നിശ്ചയിക്കുന്നത്. അല്ലാതെ അള്ളാഹ്ക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. മൻ കഫറ, ഇനി നിങ്ങൾ നിഷേധിച്ചാലോ, നിങ്ങൾ നന്ദികേട് കാണിച്ചാലോ, ഫഅലൈഹി കുഫ്റുഹു, ആ നിഷേധിച്ചവന് തന്നെയാണ് ആ കുഫറിന്റെ ദോഷം സംഭവിക്കുന്നത്, അള്ളാഹ്ക്കല്ല. വമൻ അമില സ്വാലിഹൻ, ആരെങ്കിലും സൽക്കർമ്മം ചെയ്താൽ ഫലിയൻഫുസിഹിം, അത് അവനവന് തന്നെയുള്ളതാണ്, അവനവന് തന്നെയാണ് യംഹദൂൻ സൗകര്യമൊരുക്കുന്നത്, തയ്യാറാക്കുന്നത്. അപ്പൊ ഒരാളൊരു സൽക്കർമ്മം ചെയ്യുമ്പോ ആ സൽക്കർമ്മങ്ങളിലൂടെ അവൻ തയ്യാറാക്കുന്നത്, ഒരുക്കി വെക്കുന്നത് അവനവന് വേണ്ടി തന്നെയുള്ള നല്ല ഒരു നാളെയാണ്, പ്രതിഫലമാണ് എന്നാണ്. അതല്ലാതെ വേറാർക്കോ, നമ്മൾ ഏത് കർമ്മം ചെയ്യുകയാണെങ്കിലും അതിന്റെ ഫലം നമുക്കായിരിക്കും. അത് വേറൊരാൾക്ക് കിട്ടുക എന്നതല്ല നമ്മൾ ഉദ്ദേശിക്കേണ്ടത്, നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത്. അതിന്റെ ഫലം നമുക്ക് അള്ളാഹ്ക്ക് വേണ്ടി. നമ്മൾ, ഞാൻ ഇടക്കിടക്ക് പറയുന്ന ഒരു വിഷയമാണ്, അള്ളാഹ്ക്ക് നമ്മളെ നിസ്കാരം ആവശ്യമൊന്നുമല്ല, നമുക്ക് തന്നെയാണ് നമ്മളെ നിസ്കാരം ആവശ്യം. അതുകൊണ്ട് നമ്മുടെ നമസ്കാരം നമുക്കാവുന്ന രൂപത്തിലായിരിക്കണം നമ്മളത് നിർവഹിക്കേണ്ടത് എന്ന് ചുരുക്കം. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിന്റെ പ്രതിഫലം നമുക്ക് പരലോകത്ത് ലഭിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും ആ രൂപത്തിൽ സൽക്കർമ്മങ്ങളുമായി മുന്നോട്ട് പോവുക, കുഫർ ജീവിതത്തിൽ വരാതിരിക്കാൻ പരിശ്രമിക്കുക. ഇവിടെ സൂചിപ്പിച്ചതുപോലെ മുൻഗാമികൾ ഈ ഭൂമിയിൽ ചെയ്തു വച്ചതിന് ഫലം അവരനുഭവിച്ചിട്ടുണ്ട്. മനുഷ്യരുടെ കരങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി ഇപ്പോഴും ഒരുപാട് ദുരന്തങ്ങൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. നമ്മളും നമ്മുടെ നാട്ടിലും ഏ നമ്മുടെ പരിസ്ഥിതിയിലും നമ്മുടെ മണ്ണിലും ഒക്കെ നമ്മൾ ചെയ്തു വെച്ചതിന്റെ ദുരന്തം തന്നെയാണ് ഓരോ മനുഷ്യരും ഓരോ തലമുറയും ഓരോ ജനവിഭാഗവും ഓരോ രാജ്യവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുമൊരു പാഠമാണ്. ഇതിനെയൊക്കെ അതിൻ്റെതായ സന്തുലിതാവസ്ഥയിൽ നിലനിർത്താൻ ഉത്തരവാദിത്തപ്പെട്ട മനുഷ്യർ തന്നെ ഇതിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അവൻ തന്നെ അനുഭവിക്കേണ്ടി വരുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഓരോ ദൃഷ്ടാന്തങ്ങളെയും നോക്കിക്കാണുന്നത് നമ്മുടെ ഈമാൻ വർദ്ധിക്കുന്നതിന് കാരണമാക്കി തീർക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.